സിഎച്ച്ആർ വിഷയത്തിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിനെ കണ്ട് ജില്ലയിലെ വ്യാപാരി കർഷക സംഘടനാ നേതാക്കൾ. എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിലായിരുന്നു സിഎച്ച്ആർ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള സന്ദർശനം. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് വ്യാപാര കർഷക സംഘടനാ ഭാരവാഹികൾ തയ്യാറാക്കിയ നിവേദനം എംപി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിക്ക് കൈമാറി.
കാലങ്ങളായി ഈ പ്രശ്നം പൊതുചർച്ചയിലുള്ളതാണ്. അതിനൊടുവിൽ 2009-ൽ പരമോന്നത സുപ്രീം കോടതി തന്നെയാണ് സിഎച്ച്ആർ മേഖലയിൽ പട്ടയ നടപടികൾ എല്ലാ തരത്തിലും അനുവദനീയമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് ഏതാണ്ട് 20,000-ത്തോളം ഹെക്ടർ ഭൂമി, ഏതാണ്ട് 55,000-ത്തിലധികം വരുന്ന ഏക്കർ ഭൂമിയിൽ പട്ടയം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയത്. അപ്പോൾ അതിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ഭാഗമാവുകയും കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച്, സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് കൂടിയാണ് സിഎച്ച്ആർ മേഖലയിൽ പട്ടയ നടപടികൾ പൂർണ്ണ തോതിലായത്. അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾക്ക് അവിടെ പട്ടയം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും ആയിരക്കണക്കിന് ആളുകൾക്ക് പട്ടയം ലഭിക്കേണ്ടതായിട്ടുണ്ട്. ആ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ പറയപ്പെടുന്ന കപട പരിസ്ഥിതി സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് പട്ടയ നടപടികൾ നിരോധിച്ചിരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യത്തിൽ വളരെയധികം അലംഭാവം സംസ്ഥാന ഗവൺമെൻറ്റിന് സംഭവിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അഭിഭാഷകൻ 2009-ൽ സുപ്രീം കോടതിയിൽ നിന്നും തന്നെ ലഭിച്ചതായ അനുകൂല ഉത്തരവ് ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ ഈ പട്ടയ നടപടികൾ മരവിപ്പിക്കപ്പെടുമായിരുന്നില്ല. ഇപ്പോൾ പട്ടയ നടപടികൾ മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിധി പുനഃപരിശോധിക്കേണ്ടതാണ്. അപ്പം അതിനുവേണ്ടി എല്ലാ തലങ്ങളിലുമുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എംപി എന്നുള്ള നിലയിൽ ഞാൻ ഈ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ 4-ാം തീയതി ഈ കേസ് പരിഗണനയ്ക്ക് വന്നെങ്കിലും, ലിസ്റ്റിൽ ഉൾപ്പെട്ടെങ്കിലും സമയം കഴിഞ്ഞതുകൊണ്ട് അന്ന് പരിഗണിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ അറിയുന്നത് ജനുവരി മാസം 2-ാം തീയതി ഈ കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നു എന്നുള്ളതാണ്.